പാലക്കാട് നിന്ന് നമ്മൾ നേരെ കോയമ്പത്തൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഊട്ടി, അങ്ങനെ തമിഴ്നാട് മുതുമലൈ ടൈഗർ റിസർവ് ഒക്കെ കഴിഞ്ഞ് ഗുണ്ടൽപേട്ട് വഴി അങ്ങനെ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലൂടെ ഒക്കെ കറങ്ങി മാനന്തവാടി കഴിഞ്ഞ് തോൽപ്പെട്ടിൻ്റെ അടുത്ത് പോയിട്ടൊരു ലോക്കൽ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. നാഗർഹോളെ ടൈഗർ റിസർവ്, കർണാടകേൻ്റെ അണ്ടറിലുള്ള നാഗർഹോളെ ടൈഗർ റിസർവിൽ നമ്മളൊരു ജീപ്പ് സഫാരി ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. 2 പേർക്ക് 5000 രൂപ കൊടുത്ത് ഫുൾ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇന്ന് രാത്രി 9 മണിക്ക് ശേഷം നമുക്ക് ചെക്ക് പോസ്റ്റ് കടക്കണം. ചെക്ക് പോസ്റ്റ് കടന്നാൽ മാത്രമേ നമുക്ക് തോൽപ്പെട്ടിയിൽ എത്താനായിട്ട് സാധിക്കൂ. അതിനിടയിൽ പ്ലാനിങ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആവും. ഒരാഴ്ചയായിട്ട് നമ്മൾ തുടങ്ങി വെച്ച യാത്ര ഇപ്പോൾ കോയമ്പത്തൂരിൽ എത്തി നിൽക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കോയമ്പത്തൂർ സിറ്റിയിലൂടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നമ്മളൊരു യാത്ര ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച തുടങ്ങിയൊരു യാത്രയാണ്. ഇന്നേക്ക് ഏകദേശം ഒരു 8 ദിവസമായി ഞങ്ങളുടെ യാത്ര. അങ്ങനെ ഇപ്പോൾ കോയമ്പത്തൂർ സിറ്റിയിൽ നമ്മൾ എത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുണ്ട്. ഏകദേശം നമ്മളിപ്പോൾ ഒരു 1393 കിലോമീറ്റർ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ജംഗിൾ ക്യാമ്പിങ്ങിൻ്റെ അവിടുന്ന് തുടങ്ങിയൊരു യാത്രയാണ്. അങ്ങനെ തേക്കടിയിലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് മൂന്നാർ വഴി ഞങ്ങളങ്ങനെ മാന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിൻ്റെ അണ്ടറിലുള്ള ചിന്നാറിലെ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ നേരെ ആനമലൈ തമിഴ്നാട് പോയിട്ട് സ്റ്റേ ചെയ്തു. അവിടുന്ന് പറമ്പിക്കുളം ടൈഗർ റിസർവിൽ പോയിട്ടൊരു വൺ ഡേ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ പാലക്കാട് ഇന്നലെ വന്ന് സ്റ്റേ ചെയ്തതാണ്. രാവിലെ 7 മണിക്ക് പാലക്കാട് നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇപ്പോൾ പാലക്കാട് സിറ്റിയിലൂടെ കറങ്ങി അങ്ങനെ കോയമ്പത്തൂരിൻ്റെ രാവിലത്തെ ആ ഒരു തിരക്ക് പിടിച്ച സിറ്റിയിലൂടെ നമ്മളിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മേട്ടുപ്പാളയത്ത് നിന്ന് വേണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു തമിഴ്നാട് സ്റ്റൈലുള്ളൊരു ബിരിയാണി കഴിക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. ഇന്നലെ റാവുത്തർ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്തു പാലക്കാട് നിന്ന്. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയത്തൊരു ഫേമസ് ഹോട്ടലൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് കോയമ്പത്തൂരിലൊരു തിരക്ക് കണ്ടില്ലേ, രാവിലെ ആളുകൾ ജോലിക്ക് പോകുന്ന തിരക്കും വാഹനങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചീറിപ്പായലും ഈ ബ്രിഡ്ജൊക്കെ കാണാനായിട്ട് അടിപൊളിയല്ലേ. ഞാൻ കുറേ നാളായി Coimbatore city ഇങ്ങനെ കാണുന്നത്. കോയമ്പത്തൂർ വന്നിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്.
ഒരു ബാംഗ്ലൂരൊക്കെ പോയ പോലെ ഉണ്ടല്ലേ.
പെരിയാർ ടൈഗർ റിസർവ് കഴിഞ്ഞ് നമ്മൾ പാലക്കാടും കറങ്ങി അങ്ങനെ കോയമ്പത്തൂരും കഴിഞ്ഞ് ഊട്ടിയും കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴത്തേക്കും ഒരുവിധം ഭയങ്കര ടയേർഡാവും. ഒരാഴ്ചയായിട്ട് നമ്മൾ ഒരു പ്ലാനിങ്ങോ ഒന്നുമില്ലാണ്ട് ഇറങ്ങിയ ഒരു ട്രിപ്പാണ്. പെരിയാർ ടൈഗർ റിസർവിൽ നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഈ പറമ്പിക്കുളമൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഒരേ റൂട്ടായതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും കോയമ്പത്തൂർ സിറ്റിയിലൂടെ ഇങ്ങനെ അതൊക്കെ സിറ്റിയൊക്കെ ആസ്വദിച്ചുകൊണ്ടൊരു യാത്ര ചെയ്യാനും സാധിച്ചു. കോയമ്പത്തൂർ വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ വളരെ ലൈവായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് ഡെവലപ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട് കോയമ്പത്തൂർ സിറ്റിയിൽ. ഈ പുതിയ ബ്രിഡ്ജൊക്കെ കാണുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഒരുപാട് നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ നമ്മൾ മേട്ടുപ്പാളയം എത്താനായിട്ടുണ്ട്. മേട്ടുപ്പാളയത്ത് നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു പാലക്കാട്. ഓവർ ചൂടൊന്നുമില്ല. ഇത് ഞങ്ങളൊരു ഒരാഴ്ച രണ്ടാഴ്ച മുൻപ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് നല്ല ക്ലൈമറ്റ് ആയിരുന്നു പാലക്കാട്. ഇന്നലെ ലുലു മാളിലൊക്കെ പോയി കറങ്ങി. ഇന്നലെ രാത്രി റാവുത്തർ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്തു NMRലെ. അപ്പോൾ എൻ്റെ സ്വന്തം നാടാണ് പാലക്കാട്. പാലക്കാട്ടിലേക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എത്തുന്നത്.
കോയമ്പത്തൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് മേട്ടുപ്പാളയം ഊട്ടി റോഡാണ് എൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഊട്ടി റോട്ടിലോട്ട് വരുമ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണി സ്പോട്ടിലല്ല കേട്ടോ. നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നതാണ് നല്ലൊരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്, നല്ല സേഫാണ്, വലിയ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ബോർഡർ റഹ്മത്ത് കടായ് എന്നാണ് നോൺ വെജ് സെൻറ്ററിൻ്റെ പേര്. 12 മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. ബിരിയാണി വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ബോർഡർ റഹ്മത്ത് കടായ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ കയറാൻ വേണ്ടി പോകാം കേട്ടോ. ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി കഴിക്കാം. 12 മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇപ്പോൾ 11:45 ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. നല്ല വാഷ്റൂമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല നീറ്റാണ്. പിന്നെ ഇവിടെ അജ്ഫാൻ്റെ ഷോറൂം ഉണ്ട്, ഇത് എൻ്റെ പുറകിൽ കണ്ടോ. ഇവിടെയാണ് ഹോട്ടലിൻ്റെ എൻട്രൻസ് കേട്ടോ.
മുഹമ്മദ് ഹസൻ എന്ന് പറയുന്നത് ഈ ഹോട്ടലിൻ്റെ ഓണറാണ് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പിന്നെ ഇവരുടെ കുറച്ച് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരുപാട് പഴക്കമുള്ള ഒരു ഹോട്ടലാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളവിടെ ടൗണിൽ 2-3 പേര് സജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. ഒരു തമിഴ്നാട് ബിരിയാണി കഴിക്കണം, ഒരു സ്പൈസി ബിരിയാണിയൊക്കെ കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ നല്ല വാഴയിലയിലാണ് കേട്ടോ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്. ഇതേ ബിരിയാണിയിലേക്ക് ഒഴിക്കാനുള്ളൊരു കറിയൊക്കെ ഉണ്ട്. ബിരിയാണി എത്തിയിട്ടുണ്ട്. കണ്ടിട്ട് നല്ല സ്പൈസി ബിരിയാണിയാണ്. ചിക്കൻ പീസൊക്കെ പുറത്തോട്ട് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയൊക്കെ നമ്മളിത് എടുത്ത് സെർവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കേ ബിരിയാണി കഴിച്ചിട്ട് കാണാം. നല്ല ടയേർഡാണ്. ഫുഡ് കാണുമ്പോഴത്തേക്കും ഇങ്ങനെ കൊതിയായി നിൽക്കുകയാണ്. രാവിലെ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങിയ ഒരു യാത്രയാണ്. വളരെയധികം ടയേർഡാണ്. അപ്പോൾ നമുക്ക് എന്നാൽ തമിഴ്നാട് സ്റ്റൈലിൽ ഇവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ റിവ്യൂ പറയാം കേട്ടോ.
ബിരിയാണിയിൽ എഗ്ഗ് പുഴുങ്ങിയതൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു തൈര് സലാഡൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു നാട്ടുകോഴി ബിരിയാണിയാണെന്ന് പറയുക, ചിക്കൻ ബിരിയാണി എന്നല്ല, നാടൻ കോഴിയാണ്, നാടൻ കോഴിയുടെ പീസാണ്. പിന്നെ ഇത് ചിക്കൻ പിച്ചി ചീന്തിയതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. ചിക്കൻ ചുക്കൊക്കെ ഇല്ല, അതുപോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചതാണ്. ഇത് എങ്ങനെയുണ്ട് നോക്കാം.
நொங்கு வந்து நொங்கு அரைச்சிருப்பாங்க, அது கூட பால் போட்டு மிக்ஸ் பண்ணி கொடுக்கும்.
ആ പാൽപ്പൊടി പഞ്ചസാര ഇട്ട് മിക്സ് പണിയെടുക്കും അല്ലേ? 60 rupees. Okay.
പാലക്കാടൻ സ്പെഷ്യലായിട്ടുള്ള പനനൊങ്ക് പാല് പഞ്ചസാരൊക്കെ ഇട്ട് അടിച്ചെടുക്കുന്ന ഒരു സംഭവമാണ്. സംഭവം ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. ജിഗർത്തണ്ട നമ്മൾ പിന്നെ കൊച്ചിയിൽ നിന്നൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് എന്തായാലും അടിപൊളിയാട്ടോ, മസ്റ്റ് ട്രൈ ആണ്. ഈ ഒരു ബിരിയാണി കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയാണ്. ഒരു വൺ ടൈം ഒക്കെ ട്രൈ ചെയ്യാം. സ്പൈസി ടൈപ്പാണ്, നല്ല റൈസും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ പീസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് വളരെ കുറവായിരുന്നു. എമൗണ്ട് ഇച്ചിരി ഹൈ ആണ് ഇവിടുത്തെ ബിരിയാണിക്ക് കേട്ടോ.
മുഹമ്മദ് അലി അല്ലേ? നിങ്ങൾ ബിരിയാണി പ്രിപ്പറേഷൻ?
என்னோட பேர் இஸ்மாயில்னு ஒரு ஆள்.
ഇസ്മായിൽ. ആഹാ, ഇത് വന്ന് ഇവിടുത്തെ ഫേമസ് ബിരിയാണി അല്ലേ?
போடுவா. இது வந்து ஃபேமஸ் பிரியாணி, நாட்டுக்கோழி பிரியாணி.
നാട്ടിക്കുള്ള ബിരിയാണി, നാടൻ സ്റ്റൈൽ, Tamil Nadu style, spicy.
ஆமாம், நாடு. ஆமாம், தமிழ்நாடு ஸ்டைல்.
Beef கிடையாது, only chicken and mutton.
பீஃப் கிடையாது, நாட்டுக்கோழி mutton.
Oh, beef chilli and chicken പൊട്ടിച്ചത്.
போட்டுது, பொரிச்சது.
ആഹാ, പിച്ച് പൊട്ടത് നാട്ടുകോഴി.
நாட்டுக்கோழி பிச்சு போட்டது, கன் சிக்கன் பொரிச்சது, காண பொரிச்சது. சிக்னேச்சர் டிஷ் ஃபேமஸான ஒரு இது.
ആഹാ,
எல்லாம் மட்டன் இருக்குது, ப்ரான்ஸ் இருக்குது, ஃபிஷ் இருக்குது. எல்லாம் வெரைட்டிஸ் ஆஃப் வந்து சைடிஷ், ஸ்டார்டர்ஸ், இந்த மாதிரி வெரைட்டிஸ் நிறையாவே இருக்குது.
എല്ലാം இருக்கு. മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കിടക്കും.
மார்னிங் பிரேக்ஃபாஸ்ட் கிடையாது. மார்னிங் ஸ்டார்டிங் வந்து பரோட்டா, கொத்து பரோட்டா.
ഓഹോ, മുഹമ്മദ് ഇസ്മായിൽ இந்த ഹോട്ടലിലെ പെരിയ ഷെഫ് അല്ലേ? இந்த ആളാണ് ബിരിയാണി മേക്കിംഗ്. ആ, എത്ര വർഷമായിട്ട് എന്ത് ബിരിയാണി മേക്കിംഗ്?
இது கிட்டத்தட்ட ஒரு 20 வருஷம்.
20 വർഷத்துக்கு ബിരിയാണി இந்த ഹോട്ടലിൽ നിങ്ങൾ making. Okay, super biryani, must try. And spicy biryani എനിക്ക് സൂപ്പർ. ഓക്കെ, thank you അണ്ണാ.
നമ്മളങ്ങനെ ബിരിയാണിയൊക്കെ ട്രൈ ചെയ്ത് ഇത് ഇവരുടെ ക്യാഷ് കൗണ്ടറിൽ കുറേ ഹൽവ, അതുപോലെ തന്നെ നമ്മൾ പാക്ക് എന്ന് പറയും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചോപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിക്കൂലേ ആ സംഭവം, പാക്ക് എന്നാണ് നമ്മളെ പാലക്കാടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നല്ല അടിപൊളി വലിയ ഹോട്ടലാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ബിരിയാണി കുഴപ്പമില്ല, ഭയങ്കര ഒരു ഹൈപ്പ് കൊടുക്കേണ്ട ബിരിയാണി ഒന്നുമില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം നമ്മളുടെ ഊട്ടി റോട്ടിലേക്ക് തിരിഞ്ഞ് ആ വളവും തിരിവൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഊട്ടിയിൽ എത്തിയിരിക്കുക കേട്ടോ. ഊട്ടിയിൽ ക്ലൈമറ്റ് ഇപ്പോൾ അടിപൊളിയാണ്, ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണ്.
അങ്ങനെ നമ്മളിത് ഊട്ടിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ നാളായി ഊട്ടിയിൽ വന്നിട്ട്. അപ്പം മേട്ടുപ്പാളയത്ത് നല്ല അടിപൊളി ബിരിയാണി കഴിച്ചു. സൂപ്പർ ബിരിയാണി ആയിരുന്നു. അവിടുത്തെ ആ ഒരു ജിഗർത്തണ്ട, അതുപോലെ തന്നെ ഒരു പനേൻ്റെ നൊങ്ക് കൊണ്ടുള്ള ഒരു ജ്യൂസൊക്കെ കഴിച്ചു കേട്ടോ. സൂപ്പറായിരുന്നു. അങ്ങനെ ഊട്ടിയിലേക്കൊരു യാത്ര, ഊട്ടിയിലേക്കുള്ള യാത്ര നമ്മൾ മുതുമലൈ ഫോറസ്റ്റിലേക്കാണ് ഇപ്പോൾ ലൊക്കേഷൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഊട്ടി, then മുതുമലയാണ് ഇപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ടുള്ളത്. മുതുമല എത്തിയിട്ട് അവിടുന്ന് നേരെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കറങ്ങി നാച്ചി ഗേറ്റിൻ്റെ അവിടെയുള്ള സഫാരി നാളെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് കൂർഗിൽ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ 5:30 ആകുമ്പം നാനാച്ചി ഗേറ്റിൻ്റെ അവിടെ എത്തണം. അവിടെ എത്തിയിട്ട് നമ്മൾ ഒരു ഫോറസ്റ്റ് സഫാരി, ജീപ്പ് സഫാരിയാണ്. പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാനാച്ചിയിൽ സെക്കൻഡ് ടൈമാണ്. ഫസ്റ്റ് വന്നപ്പോൾ നമുക്ക് ടൈഗറെ ഒന്നും കാണാൻ പറ്റിയില്ല, പക്ഷേ നല്ല ട്രിപ്പായിരുന്നു. അപ്പം നാനാച്ചി ഗേറ്റിൽ നമ്മൾ ജീപ്പ് സഫാരി ഫസ്റ്റ് ടൈമാണ്. അന്ന് നമ്മൾ ബസ്സിലാണ് പോയിരുന്നത്. നാളെ നമ്മൾ ജീപ്പ് സഫാരിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ വരുന്നതായിരിക്കും. ഏകദേശം ഒരു 15 ദിവസമായി നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. നമ്മൾ പെരിയാർ ജംഗിൾ ക്യാമ്പിങ്, അവിടുന്ന് നമ്മൾ മൂന്നാറെത്തി. മൂന്നാറിന്ന് മാന്നാർ ഫോറസ്റ്റ് ട്രെക്കിങ് പോയി. അത് കഴിഞ്ഞ് പറമ്പിക്കുളം നാഷണൽ പാർക്കിൽ ഡേ പ്രോഗ്രാം എടുത്തു. അത് കഴിഞ്ഞ് തിരിച്ച് പാലക്കാട് വന്ന് സ്റ്റേ ചെയ്തു. ആനച്ചാൽ സ്റ്റേ ചെയ്തു. പാലക്കാട് ഇന്നലെ നമ്മൾ ടൗണിൽ തന്നെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് അവിടെ സ്റ്റേ ചെയ്ത് ഇന്നലെ രാത്രി നമ്മൾ പാലക്കാട് ടൗണിൽ നിന്ന് NMR ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. ഈ NMR biryani പലപ്പോഴും ട്രൈ ചെയ്യാറുണ്ട്. എൻ്റെ ഫേവറേറ്റ് ബിരിയാണിയാണ് NMR. NMR കയറി നമ്മളെ സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ഇങ്ങനെ NMR biryani കഴിക്കണം എന്നൊക്കെ പുള്ളിക്കാരൻ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 8 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ സമയം 2:30 മണിയായിട്ടുണ്ട്.
ഈ ഒരു യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ ദേ ഊട്ടിയിലെ ആ ഒരു ചെറിയ ചാറ്റൽ മഴയും നല്ല കോടയുണ്ട്. വഴി നീളെ കോടയൊക്കെ ആസ്വദിച്ചു കൊണ്ടൊരു യാത്രയാണ്. ഞങ്ങളിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തില്ല കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് പോണത്. 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികൾ കടത്തി വിടൂല. അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ തമിഴ്നാട് കർണാടക അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് തോൽപ്പെട്ടിയിൽ എത്തണമെങ്കിൽ ഇനിയും ഒരുപാട് സമയം ഇതിൽ കാണിക്കുന്നുണ്ട്. പ്ലാനിങ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നാളത്തെ സഫാരിയൊക്കെ ഗോവിന്ദാവും. 5000 രൂപ നമുക്ക് മിസ്സിങ് ആവും. ഓൺലൈൻ ബുക്കിംഗ് ആയതുകൊണ്ട് നമുക്കത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനും ഇല്ല. അപ്പോൾ നമ്മളങ്ങനെ ഊട്ടിയിലെ ആ മനോഹരമായിട്ടുള്ള കോടമഞ്ഞും ചെറിയ ചാറ്റൽ മഴയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ ഗായ്സ്. കണ്ടോ, റോട്ടിൽ ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അടിപൊളിയൊരു ട്രിപ്പാണ്.
മൈസൂർ എത്തിയിരിക്കുക. ടോട്ടൽ എത്ര കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടുണ്ടാവും അറൗണ്ട്? ഒന്ന് നോക്കാൻ പറ്റുമോ? കിലോമീറ്റർ നോക്കി.
160 സംതിങ്.
1160 കിലോമീറ്റർ ട്രാവലിംഗ് ആയിട്ടാണ് നമ്മൾ ഏകദേശം ഒരു 6-7 ദിവസമായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. നമ്മൾ പെരിയാറ് അല്ലേ ജംഗിൾ ക്യാമ്പിങ്ങിന്റെ അവിടുന്ന് തുടങ്ങിയ യാത്രയാണ്. അതെ അതെ, നമ്മൾ പെരിയാറ് ജംഗിൾ ക്യാമ്പിങ് കഴിഞ്ഞിട്ട് അങ്ങനെ മൂന്നാറ് വഴി നമ്മൾ മറയൂര് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ചിന്നാർ അല്ലേ, ചിന്നാർ ഫോറസ്റ്റിൽ ഒരു ട്രക്കിംഗ് പോയി. ചിന്നാർ ഫോറസ്റ്റ് ട്രക്കിംഗ് കഴിഞ്ഞ് നേരെ നമ്മൾ ആനമലയിൽ പോയിട്ട് സ്റ്റേ ചെയ്ത് അവിടുന്ന് നമ്മൾ നേരെ പിറ്റേ ദിവസം പറമ്പിക്കുളം ടൈഗർ റിസർവിന്റെ അവിടെ ഒരു ഡേ പ്രോഗ്രാം എടുത്ത് അത് കഴിഞ്ഞ് പാലക്കാട് വന്ന് ഇന്നലെ സ്റ്റേ ചെയ്ത് പാലക്കാട് നിന്ന് രാവിലെ 8 മണിക്ക് പുറപ്പെട്ടതാണ്. അതിപ്പോൾ സമയം 6:30 മണി ആയിട്ടുണ്ട്. മൈസൂർ എത്തിയിരിക്കുകയാണ്. പാലക്കാട്, കോയമ്പത്തൂർ, മേട്ടുപ്പാളയം, ഊട്ടി, then നമ്മൾ മുതുമലൈ ടൈഗർ റിസർവിൽ കയറി ബന്ദിപ്പൂർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അങ്ങനെ ഗുണ്ടൽപേട്ട് കഴിഞ്ഞ് ഇപ്പം മൈസൂർ എത്തിയിരിക്കുകയാണ്. മൈസൂർ ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് അവിടെ മൈസൂരിൽ. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണ്. അപ്പോൾ നമ്മളവിടെ റൂം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് അവിടെ സ്റ്റേ ചെയ്യും. നമ്മൾ നാളെ ഈവനിങ്ങിൽ ഒരു ജീപ്പ് സഫാരിയാണ് പോകുന്നത്. ജീപ്പ് സഫാരി സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. നമ്മൾ ബസ് സഫാരിയാണ് ഫോറസ്റ്റിൽ കൂടുതലും പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാനാച്ചി ഗേറ്റിലെ നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ ജീപ്പ് സഫാരി നാളെ ഈവനിങ്ങിൽ പോകുന്നുണ്ട്. ഇനി നമുക്ക് എത്ര കിലോമീറ്റർ പോകണ്ട്? അറൗണ്ട് 7 കിലോമീറ്റർ ഇനി പോവാണ്ട് മൈസൂരിലേക്ക് കേട്ടോ.
7 കിലോമീറ്റർ.
അപ്പോൾ മൈസൂർ എത്തി ഇന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ലപോലെ ഒന്ന് റിലാക്സ് ചെയ്ത് നല്ലൊന്ന് ഉറങ്ങാൻ കൊതിയായി ഗൈസ്. അത്രയും യാത്രയാണ് നമ്മൾ 1200 കിലോമീറ്ററാണ് അറൗണ്ട് ഇപ്പോൾ ഓടിയിട്ടുള്ളത്. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞാലേ റിട്ടേൺ പോവുള്ളൂ. നമ്മളിവിടെ ഫോറസ്റ്റ് സഫാരി കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ വഴിയെ കാണാം. അപ്പോൾ നമുക്ക് നാളെ രാവിലെ പറ്റുവാണെങ്കിൽ മൈസൂർ സൂലൊക്കെ ഒന്ന് പോയിട്ട് മൃഗങ്ങളൊക്കെ കണ്ട് ഒന്ന് റിലാക്സ് ചെയ്ത് 3 മണിക്ക് നമുക്ക് നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ അവിടെ എത്തണം. ഇതൊക്കെയാണ് പ്ലാനിങ് കേട്ടോ. ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ നമ്മളിങ്ങനെ ഇറങ്ങി തിരിച്ചപ്പോൾ പിന്നെ ഓരോരോ പ്ലാനിങ്, ഓരോ റൂട്ടും കാര്യങ്ങളും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ മനസ്സിലേക്ക് വന്ന് അതിങ്ങനെ ആ ഒരു പ്ലാനിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. ഹെവി മഴയല്ല, ചെറിയ രീതിയിൽ മഴയുണ്ട്. റോഡൊക്കെ ഇങ്ങനെ നനഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൈസൂരിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും സ്റ്റേ ചെയ്തിട്ടില്ല, താമസിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ നല്ലൊരു ഹോട്ടൽ തന്നെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൻ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഹോട്ടലിൻ്റെ റിവ്യൂ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മൈസൂരിലേക്ക് വരുമ്പോൾ നല്ലൊരു ഹോട്ടലൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയൊക്കെ സ്റ്റേ ചെയ്യാം. ഓക്കെ, ഹോട്ടലിൻ്റെ പേര് ലൂസിയ ഇന്റർനാഷണൽ അല്ലേ? ലൂസിയ ഇന്റർനാഷണൽ പേര് കേൾക്കുമ്പോൾ ഒരു 4 സ്റ്റാർ ഫീലൊക്കെ ഉണ്ടല്ലേ? പക്ഷേ 4 സ്റ്റാർ ഒന്നല്ല കേട്ടോ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഓക്കെ, അപ്പം നമുക്കിനി ഹോട്ടലിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, ഹോട്ടലിൽ പോയിട്ട് നേരെ റൂം എടുക്കുക.
തോൽപ്പെട്ടി എന്നുള്ള നമ്മുടെ ലൊക്കേഷൻ മാറ്റി പിടിച്ചു.
റൂം എടുത്തിട്ട് ബാഗ് അവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ ഇറങ്ങുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
ഞങ്ങൾ നേരെ മൈസൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 9 മണി കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും.
എക്സ്പ്ലോർ ചെയ്യണല്ലോ.
അപ്പോൾ 9 മണിക്ക് മുൻപായിട്ട് നമുക്ക് ചെക്ക് പോസ്റ്റ് കടക്കാൻ കഴിയില്ല. അതും കഴിഞ്ഞ് നമുക്ക് തോൽപ്പെട്ടിയിൽ എത്താനായിട്ട് ഒരുപാട് ലേറ്റാവും, ഒരുപാട് കിലോമീറ്റർ ട്രാവൽ ചെയ്യാനായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി ഇങ്ങനെ മൈസൂർ എത്തി. മൈസൂർ ഇവിടെ ലൂസിയ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്, ഇന്റർനാഷണൽ എന്ന് പേര് കേട്ട് പേടിക്കണ്ട കേട്ടോ. ഇവിടെ ഒരു 1500 രൂപയ്ക്കാണ് നോൺ AC റൂമിന്, 1800 രൂപയാണ് AC room. ഇപ്പൊ നമ്മൾ താമസിച്ചിരിക്കുന്നത് ഒരു AC റൂമാണ്. 1800 രൂപയ്ക്ക് രണ്ടുപേർക്ക് സ്റ്റേ ചെയ്യും. 68 റൂംസ് ടോട്ടലി അല്ലേ? And price starting non AC 1500,
Non 1500 and basic category is there without TV. Normal room 1000 rupees.
1000 rupees.
And the premium AC Is available.
Available. ഇനി AC room starting 1800.
1800.
Okay, thank you. ചെറിയ സിറ്റിംഗ് ഏരിയ ആണ് കേട്ടോ, റിസപ്ഷനോട് ചേർന്നിട്ട്. ഇതിന് മുകളിലൊക്കെ റൂമുകളുണ്ട് കണ്ടോ. 2 ഫ്ലോറാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾ മൈസൂരിലേക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ സ്റ്റേ ചെയ്യാം. 2 പേർക്ക് 1000 രൂപയാണ് വരുന്നുള്ളൂ നോൺ AC room. ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. മൈസൂർ മാർക്കറ്റ് റോട്ടിൽ പ്രഭ ടാക്കീസിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ഹോട്ടൽ വരുന്നത്. മലയാളീസിൻ്റെ ഹോട്ടലാണ്, മലപ്പുറംകാരനായിട്ടുള്ള ഒരു മലയാളീസിൻ്റെ ഹോട്ടലാണിത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ധൈര്യപൂർവ്വം ഈ പ്രോപ്പർട്ടി ചൂസ് ചെയ്യാം. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. മലയാളീസൊക്കെ സ്റ്റാഫുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് നല്ല സർവീസൊക്കെ കിട്ടിയിട്ടുണ്ട്.
വലിയൊരു ഹോട്ടലാണ് കേട്ടോ അത്. ഇവരുടെ റിസപ്ഷനാണ് കണ്ടല്ലോ, വലിയ ഹോട്ടലാണ്. ഇവിടെ നമ്മളിപ്പോൾ TV ഒന്നും ഇല്ലാണ്ട്, TV ഇല്ലാണ്ട് നോൺ AC room എടുക്കുകയാണെങ്കിൽ 1000 രൂപയാണ് വരുള്ളൂ കേട്ടോ 2 പേർക്ക്. ഇവർ ചെക്ക് ഇൻ ടൈം കൊടുക്കുന്നത് 2 മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ 11 മണിക്ക് ചെക്കൗട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് ടൈമിങ്. ഇത് റിസപ്ഷനാണ്. 2 ഫ്ലോറുകളിലായിട്ട് ഒരുപാട് റൂംസ് ഉണ്ട് ഇവിടെ കണ്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ സിറ്റിംഗ് ഉണ്ട്. നമ്മുടെ റൂംസ് ഈ ഒരു ഭാഗത്താണ്. 218 ആണ് നമ്മുടെ റൂം. ഇതാണ് നമ്മളുടെ റൂം. റൂമൊക്കെ അലങ്കോലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു ക്യൂൻ സൈസ് ബെഡാണ് കേട്ടോ. നമ്മുടെ റൂം പിന്നെ AC ആണ്. ഞങ്ങളിതിന് കൊടുത്തത് 1800 രൂപയാണ് കേട്ടോ 2 പേർക്ക്. ഇത് അത്യാവശ്യം വലിയ റൂമാണ്.
അപ്പോൾ എല്ലാവരും ലൊക്കേഷൻ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. മൈസൂരിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ലൂസിയ ഇന്റർനാഷണൽ ഹോട്ടൽ 10-60 റൂമുകളുള്ള വലിയ ഹോട്ടലാണ്. താഴെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. 1000 രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൈസൂർ ഇതേ സിറ്റിയിലൂടെ കറങ്ങി അവിടെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് നമ്മൾ മൈസൂർ പാലസ്, സത്യം പറയാലോ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമുണ്ട്. വൈകുന്നേരത്തേക്ക് നമ്മൾ സഫാരി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് 3 മണിക്ക് നമ്മൾ നാനാച്ചി ഗേറ്റിലെ സഫാരി നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞ് ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ സഫാരി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്, രാവിലത്തെ സഫാരി വൈകിട്ടത്തേക്ക്. അപ്പോൾ നമുക്ക് സമയമുള്ളത് കൊണ്ട് നമ്മൾ മൈസൂർ പാലസും പിന്നെ ഇവിടുത്തെ ഒരു RRRൻ്റെ ഒരു ഫേമസ് ബിരിയാണിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാലോ, അതൊക്കെ ഒന്ന് കഴിക്കണം. പിന്നെ നമ്മൾ മൈസൂർ വന്നിട്ട് ഇവിടുത്തെ മൈസൂർ കേക്ക് കഴിക്കാണ് പോകണത് മോശമല്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഗുരു സ്വീറ്റ്സിൽ കയറിയിട്ട് മൈസൂർ പാക്കും അവിടുത്തെ കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. മൈസൂർ പാലസ് ഇങ്ങനെ കാണുന്നത് ഇതാദ്യമായിട്ടാണ്. ഒരുപാട് പ്രാവിൻ കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ കൂട്ടത്തോടു കൂടി മുകളിലോട്ട് പറന്നുയരുന്നതും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാദ്യമായിട്ടാണ് മൈസൂർ ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത്.
മൈസൂരിൽ നിന്ന് നാഗർഹോളെ ടൈഗർ റിസർവിന്റെ ലൊക്കേഷൻ ഇട്ട് വന്നതാണ്. നാനാച്ചി ഗേറ്റ്. നമ്മൾ തോൽപ്പെട്ടി വഴി വരികയാണെങ്കിൽ 7 കിലോമീറ്ററേ ഉള്ളൂ. മുൻപ് നമ്മൾ പോയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ജീപ്പ് സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ട് 5000 രൂപ കൊടുത്തിട്ട്. പക്ഷേ ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിപ്പോയി ഗായ്സ്. 3 മണിക്ക് നമുക്കവിടെ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു നാനാച്ചി ഗേറ്റിൽ. ഞങ്ങൾ ലൊക്കേഷൻ ഇട്ട് നാഗർഹോള ടൈഗർ റിസർവ് ലൊക്കേഷൻ ഇട്ട് വന്ന് കബനി ഫോറസ്റ്റിൻ്റെ ഏകദേശം അടുത്തെത്തി. അവിടെ നിന്നാണ് ലൊക്കേഷൻ നമുക്ക് സംശയം തോന്നിയപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോഴാണ് ലൊക്കേഷൻ മാറി എന്നറിയുന്നത്. നമുക്ക് പോകേണ്ടത് നാനാച്ചി ഗേറ്റ്, കുട്ട ഗേറ്റിൻ്റെ അങ്ങോട്ടായിരുന്നു. പക്ഷേ ഇനി എന്തായാലും നമ്മൾ എത്ര ഫാസ്റ്റായിട്ട് പോയാലും അവിടെ എത്തില്ല. 1.5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. 3 മണിക്ക് അവിടെ സഫാരി സ്റ്റാർട്ട് ചെയ്യും. നമ്മളാണെങ്കിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്താണ്, നമ്മളെ ക്യാഷും പോയി. അങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് വരികയാണ്. ഇപ്പോൾ നമ്മൾ വീണ്ടും തോൽപ്പെട്ടി ലൊക്കേഷൻ ഇട്ടിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ 4:30 മണിയാവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ നമ്മൾ പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇന്നലെ, ജീപ്പ് സഫാരി പോവാണ്, ഫോറസ്റ്റ് സഫാരി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്തായാലും നമ്മുടെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്കാണ്, ലൊക്കേഷൻ ഇട്ടത് മാറിപ്പോയതാണ്. നാനാച്ചി കുട്ട ഗേറ്റ് അങ്ങോട്ടുള്ള റോഡാണ്. പിന്നെ ഈ ഫോറസ്റ്റിന്റെ അവിടുന്ന് നാനാച്ചി ഗേറ്റിലേക്ക് പോകുന്ന ഒരു കിലോമീറ്റർ നമ്മൾ വന്ന റൂട്ട്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് വീഡിയോ ചെയ്ത് നമ്മൾ യാത്ര ചെയ്ത റൂട്ടാണ് കണ്ടല്ലോ. അപ്പോൾ ആ റൂട്ട് നമ്മളിപ്പോൾ തിരിച്ച് തോൽപ്പെട്ടി ലൊക്കേഷൻ ഇട്ട് പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും സഫാരി നടക്കില്ല. നമുക്ക് ടിക്കറ്റ്, നമുക്ക് കൊടുത്ത എമൗണ്ട് എങ്ങനെയെങ്കിലൊക്കെ ക്യാൻസലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ നാളെ രാവിലത്തെ സഫാരിയിൽ നമുക്ക് പോവാം. അപ്പോൾ ഇന്നിപ്പോൾ ഇനി തോൽപ്പെട്ടി ചെന്നിട്ട് സ്റ്റേ ആക്കിയിട്ട് അവിടുന്ന് രാവിലെ സഫാരി പോകാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ, വല്ല അനിമൽസിനെ കാണാൻ പറ്റുമല്ലേ എന്നൊക്കെ കാണാം. ഭയങ്കര സങ്കടമായി, കാരണം ഒരുപാട് പ്രതീക്ഷ, കൂടെയുള്ള ആളും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ജീപ്പ് സഫാരി നമ്മൾ ആദ്യമായിട്ട് പോവാണ്. ഒരുപാട് ഫോറസ്റ്റ് സഫാരി ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ജീപ്പ് സഫാരി ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അത് അത്രയും എമൗണ്ടും അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചതാണ്. നമ്മളിപ്പോൾ നാനാച്ചി ഗേറ്റിൻ്റെ അവിടെ ഒരു ചെറിയ റൂം എടുത്തിട്ടുണ്ട്. റൂം എടുത്ത് ബാഗ് അവിടെ വെച്ച് ഞങ്ങളിങ്ങനെ ജസ്റ്റ് തിരുനെല്ലി ടെമ്പിൾ ആ റൂട്ടിങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ, വെറുതെ ഒന്ന് കറങ്ങാനായിട്ട്. അപ്പോൾ നോക്കിയേ, നിറയെ നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് നല്ല ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലം. ഞങ്ങളുടെ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് രാത്രിയിലായിരുന്നു നമ്മൾ വന്നിരുന്നത്. അപ്പോൾ അടിപൊളി സ്ഥലം കേട്ടോ, നോക്കിയേ പാടങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു സ്ഥലം.
അപ്പോൾ നമ്മുടെ സഫാരി നമ്മൾ നാളെ മോർണിംഗിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു. കാരണം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്ത സഫാരി ക്യാൻസൽ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നാളെ രാവിലെ 6 മണിക്കുള്ള ജീപ്പ് സഫാരി നാഗർഹോള ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള നാനാച്ചി ഗേറ്റിലെ സഫാരി എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോൾ വളരെ സങ്കടമുണ്ട്, നമ്മുടെ പൈസ പോയിട്ടുണ്ട് 5000 രൂപ. കാരണം നമ്മൾ ലൊക്കേഷൻ ഇട്ടതൊക്കെ പാളിപ്പോയി. എന്തായാലും നമ്മൾ ഒരുപാട് റൂട്ടുകളും ഒരുപാട് സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ.